ഹലോ ഹലോ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ
യെസ്, ആഭ്യന്തര കുറ്റവാളി.
ആഭ്യന്തര കുറ്റവാളി എന്ന ഫിലിമിന്റെ 50 സെലിബ്രേഷൻ ഇവിടെ ആഘോഷിക്കുകയാണ്. അതായത് നമ്മൾ ഇന്ന് ഈ റമദാൻ ദിനത്തിൽ ഈ നമ്മുടെ പ്രിയപ്പെട്ട ആസിഫ് ഖാ നമ്മുടെ കൂടെ എത്തിയിട്ടുണ്ട്. നിങ്ങളോട് ഒരു സംസാരിക്കാനായി.
എന്റെ കൂടെ വന്ന് എന്റെ ക്രൂ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് കേക്കിന്റെ പുറകിലേക്ക് എത്തേണ്ടതാണ്. അതാ ഇവിടെ ഒരു അവരുണ്ട്. തുളസി വരിക. സേതു പുറകിലുണ്ടല്ലോ. അവിടെ ശ്രേയ രുക്മിണി. അപ്പൊ ആദ്യമായിട്ടാണ് ഞങ്ങള് ARCയില് പ്രത്യേകിച്ച് ഈ തിയേറ്ററിൽ ഒരു സക്സസ് സെലിബ്രേഷൻ വരുന്നത്. ഇന്നലെയായിരുന്നു ആഭ്യന്തര കുറ്റവാളി റിലീസായത്. മൗത്ത് പബ്ലിസിറ്റിയിലൂടെ ഒരുപാട് അഭിപ്രായങ്ങൾ വരുന്നു. ഇന്ന് രാവിലെ മുതലുള്ള എല്ലാ ഷോസും ഓൾമോസ്റ്റ് ഫുള്ളായി തുടങ്ങി. ഇവിടെ അടുത്ത ഷോ ഹൗസ്ഫുൾ അല്ലേ? Thank you. അപ്പോൾ അതിന്റെ സന്തോഷം
ഇന്ന് ഷോ കൂട്ടി, ഇന്ന് ഷോ കൂട്ടി, ഇന്നലെ ഷോ കുറവ്, ഇന്നലെ ഷോ ബസ് കൂട്ടി, 4 ഷോ, 5 ഷോ.
5 ഷോ ആയിട്ടുണ്ട്. അപ്പൊ ഇനിയും ഫാമിലീസ് വന്ന് കാണട്ടെ. പ്ലീസ് സംവിധായകന്റെ നേതൃത്വത്തിൽ ചേട്ടൻ വരും.
നിങ്ങൾ വരണം.
തുളസി. അപ്പൊ thank you. Congratulation. ഞാൻ ഷോ
ഡയറക്ടർ
അതാ സംവിധായകൻ ഒരു വാക്ക് സംസാരിക്കും. കേക്ക് കണ്ടാ പിന്നെ എന്ത്?
ഈ സിനിമയുടെ സംവിധായകൻ സേതു സാർ ഒരു വാക്ക് സംസാരിക്കുന്നതാണ്.
എല്ലാവരും വന്ന് സിനിമ കണ്ടതിനും നിങ്ങളുടെ അഭിപ്രായം അറിയിച്ചതിനും നന്ദി. പടം ഇഷ്ടമായ എല്ലാവരിലേക്കും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും മറ്റുള്ളവരോടും എല്ലാവരോടും പറയുക. Thank you, thank you very much.
Asif സാറിനോട് ആരെങ്കിലും നിങ്ങൾ സംസാരിക്കണമെങ്കിൽ വേണമെങ്കിൽ ഒരു ചെറിയ സന്ദർഭം ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻ ചോദിക്കണമെങ്കിൽ ചോദിക്കാം, അല്ലെ ഒഴിവാക്കാം. താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം. ഇന്ന് കുറച്ച് തിരക്കിലാണ്. ആർക്കില്ലല്ലേ?
ഓ
ഫോട്ടോ അല്ല,
ചേട്ടാ, thank you. ഇനിയും ഒരുപാട് പറയാൻ പറ്റട്ടെ.
അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
Thank you for the support.
അങ്ങോട്ട് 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 വരും, അങ്ങോട്ട് വരും, അങ്ങോട്ട് വരും, എല്ലാം അങ്ങോട്ട് വന്നാൽ ബുദ്ധിമുട്ട്.
ഒരു മിനിറ്റ്, ഇവളെ തിരക്കി നിർത്തി.
ഈദ് മുബാറക്. അടിപൊളിയാണ്. സുഖം. ആ ശരി, ഇത് വല്ലാത്തൊരു വരവായിരുന്നോ കോഴിക്കോട് വരെ? കേരളം മുഴുവൻ കാണാൻ പറ്റില്ലേ? കാണാം. അമ്മ ഇറങ്ങുന്നു. ഈദ് മുബാറക്. ശരി, കാണാം. എന്തായാലും പരിചയമുള്ളല്ലോ തോന്നിയിട്ടുണ്ട്.